നമസ്കാരം. സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ് ernakulam മണ്ഡലത്തിൽ നടത്തുന്ന പ്രചാരണ പരിപാടികളുടെ തിരക്കിലാണ് പി രാജീവ്. കോൺഗ്രസിന്റെ ഉറച്ച മണ്ഡലമായിട്ടും ഏറെ വിജയപ്രതീക്ഷയിലാണ് അദ്ദേഹം. കാരണം രാജീവ് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയെന്ന് വോട്ടർമാരോട് പറയേണ്ട കാര്യമില്ല. എറണാകുളത്തിന്റെ മുക്കിലും മൂലയിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എത്തിയിട്ടുണ്ട്. മാളയിൽ നിന്നും എറണാകുളത്തേക്ക് താമസം മാറി വന്നതാണെങ്കിലും എറണാകുളത്തെ കൊച്ചുകുട്ടികൾക്ക് പോലും രാജീവ് സുപരിചിതനാണ്. ഇത്തവണ മണ്ഡലം തിരിച്ചു പിടിക്കണമെന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് രാജീവിനെ മത്സരിപ്പിക്കാൻ പാർട്ടി തീരുമാനിച്ചത്. രണ്ട് ദിവസമായി രാജീവും പാർട്ടി പ്രവർത്തകരും പ്രചാരണം തുടരുകയാണ്.
സർ, എങ്ങനെ പോകുന്നു ഇപ്പോൾ ഈ ഒരു പ്രചരണ പരിപാടികളൊക്കെ?
നല്ല രീതിയിലാണ് ഇടതു മുന്നണിയുടെ പ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഞാൻ ഇന്നലെ മുതൽ വോട്ടർമാരെ നേരിൽ കാണാൻ സ്ഥാപനങ്ങൾ സന്ദർശിച്ചു തുടങ്ങിയിരിക്കുന്നു. നല്ല ഒരു പ്രതികരണമാണ് വോട്ടർമാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
ഇപ്പം എ- എന്ത് തരത്തിലുള്ള ഒരു പ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നത്?
ഇപ്പോൾ നമ്മൾ വ്യക്തികളെയും സ്ഥാപനങ്ങളെയും നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുക. എന്ത് രാഷ്ട്രീയം, എന്ത് നിലപാടുകളാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്, എന്തെല്ലാം വികസന കാഴ്ചപ്പാടാണ് മുന്നോട്ട് വയ്ക്കുന്നത്, അത് ആളുകളിലേക്ക് എത്തിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
യു ഡി എഫിൻ്റെ ഒരു ശക്തമായ ഒരു ആ, മണ്ഡലമാണിത്. ഇവിടെ മത്സരം നല്ല കടുത്തതാണ്. എങ്ങനെ നോക്കിക്കാണുന്നു?
ഒരു മണ്ഡലവും ആരുടെയും കുത്തകയല്ല. കാരണം അങ്ങനെ നമ്മൾ പറയുമ്പോൾ ജനങ്ങളെ നമ്മൾ വില കുറച്ച് കാണിക്കുകയാണ്. ജനങ്ങൾ ഓരോ ഘട്ടത്തിലും അവരുടെ മുൻപിൽ വരുന്ന സ്ഥാനാർത്ഥികൾ, മുൻപിൽ വരുന്ന പ്രശ്നങ്ങൾ അതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അവർ നിലപാടുകൾ സ്വീകരിക്കും. അപ്പോൾ ജനങ്ങളെ നമ്മൾ ഒരിക്കലും വില കുറച്ച് കാണിക്കാൻ പാടില്ല. കാരണം ഏതെങ്കിലും ഒരു നിലപാട് എക്കാലത്ത് സ്വീകരിക്കുന്നവരല്ല ജനങ്ങൾ. അവർ നല്ല വിവേകമുള്ളവരാണ്, തിരിച്ചറിവുള്ളവരാണ്. ഓരോ ഘട്ടത്തിലും അവർ നിലപാട് സ്വീകരിക്കും. ഇപ്പോൾ എറണാകുളത്തിൻ്റെ സമഗ്രമായ വികസനം, നഗരം മാത്രമല്ല, പ്രാന്തപ്രദേശങ്ങൾ, തീരദേശം, പരമ്പരാഗത വ്യവസായത്തിൻ്റെ മേഖല, അതിൻ്റെ വികസനത്തിനുള്ള ഒരു സമഗ്രമായ കാഴ്ചപ്പാട് ജനങ്ങൾ നൽകുന്ന ഇൻപുട്ടുകളുടെ കൂടി അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ രൂപപ്പെടുത്തി ജനങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് മാത്രമേ അത് നടപ്പിലാക്കാൻ കഴിയുള്ളൂ. ഏതെങ്കിലും ഒരാൾ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് മാത്രമായി എല്ലാം നിർവഹിക്കാൻ കഴിയില്ല. ജനങ്ങളെ മുൻപിൽ നിന്ന് നയിക്കുക, അവർക്കൊപ്പം നിൽക്കുക, ആ രൂപത്തിൽ ഒരു വികസനം മുന്നോട്ട് കൊണ്ടുപോകാൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ കഴിയും എന്ന വിശ്വാസമാണ് എനിക്ക്.
ഒന്നാം ഘട്ട പ്രചാരണത്തിന്റെ ഭാഗമായി പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലും ആരാധനാലയങ്ങളിലും കൂട്ടായ്മകളിലും വോട്ട് തേടിയാണ് രാജീവ് മണ്ഡലത്തിൽ പര്യടനം നടത്തുന്നത്. എവിടെ നിന്നും വലിയ ജനപിന്തുണയാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. ഇന്ന് M L A M സ്വരാജും ഒപ്പമുണ്ടായിരുന്നു. പാർലമെന്ററി രംഗത്തും പൊതുപ്രവർത്തനത്തിലും കഴിവ് തെളിയിച്ച പി രാജീവിനെ എറണാകുളത്ത് അങ്കത്തിന് ഇറക്കിയിരിക്കുന്നത് യു ഡി എഫിൽ നിന്നും മണ്ഡലം തിരിച്ചു പിടിക്കാൻ രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. രാജീവിന്റെ ആഴത്തിലുള്ള വ്യക്തിബന്ധങ്ങൾ ഇടതുമുന്നണിക്ക് അധിക കരുത്താകുമെന്ന് രാഷ്ട്രീയ എതിരാളികൾ പോലും സമ്മതിക്കുന്നു. രാജീവ് മത്സരരംഗത്ത് എത്തിയതോടെ സംസ്ഥാനത്ത് ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്ന മണ്ഡലമായി ernakulam മാറിക്കഴിഞ്ഞു. പി രാജീവ് ഒരു ഊഴം കൂടി പാർലമെന്റിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചവർ ഇടതു നേതാക്കൾ മാത്രമായിരുന്നില്ല. അരുൺ ജെയ്റ്റ്ലിയും ഗുലാം നബി ആസാദും മായാവതിയും ഒക്കെ ഈ ആഗ്രഹം പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചവരാണ്. C P M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, ദേശാഭിമാനി പത്രാധിപർ എന്നീ ചുമതലകൾ വഹിച്ചു വരികയാണ് അൻപതുകാരനായ രാജീവ്. രണ്ടായിരത്തി അഞ്ച് മുതൽ C P M സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ തൃപ്പൂണിത്തുറയിൽ ചേർന്ന ജില്ലാ സമ്മേളനത്തിലാണ് ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. രണ്ടായിരത്തി പതിനെട്ടിൽ എറണാകുളത്ത് ചേർന്ന ജില്ലാ സമ്മേളനത്തിൽ വീണ്ടും സെക്രട്ടറിയായി.
എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി, അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ്, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. എസ് എഫ് ഐ നേതാവായിരിക്കെ സ്വാശ്രയ വിദ്യാഭ്യാസത്തിനെതിരായ പ്രക്ഷോഭത്തിൽ പോലീസ് മർദ്ദനത്തിനിരയായിട്ടുണ്ട്. ലോക്കപ്പിലും മർദ്ദനമേറ്റു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗമായി. രണ്ടായിരത്തി ഒൻപതിൽ രാജ്യസഭാ അംഗവും രാജ്യസഭാ അഷുറൻസ് കമ്മിറ്റി ചെയർമാനുമായി. രാജ്യസഭയെ നിയന്ത്രിക്കുന്ന പാനൽ ഓഫ് ചെയർമാനുമായി. ഐക്യരാഷ്ട്രസഭയുടെ രണ്ട് കൗൺസിലുകളിൽ പങ്കെടുത്തു. രണ്ടായിരത്തി പതിമൂന്നിൽ ഐക്യരാഷ്ട്ര പൊതുസഭയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചു സംസാരിച്ചു. C P M parliamentary party deputy ലീഡറും രാജ്യസഭയിൽ ചീഫ് വിപ്പുമായിരുന്നു. എം പി ആയിരിക്കെ ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ നടത്തിയ ഇടപെടലുകൾ രാഷ്ട്രീയത്തിന് അതീതമായ അംഗീകാരം നേടി. സി പി എം ജില്ലാ സെക്രട്ടറിയായിരിക്കെ നേതൃത്വം നൽകിയ ജൈവ പച്ചക്കറി, പാലിയേറ്റീവ്, കനിവ് വീട്, പെരിയാറിനൊരു തണൽ തുടങ്ങിയ പദ്ധതികളും സാർവത്രിക പ്രശംസ നേടി. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ദേശാഭിമാനി റെസിഡന്റ് എഡിറ്ററായിരുന്നു. പിന്നീട് ചീഫ് എഡിറ്ററായി ചുമതലയേറ്റു. രണ്ടായിരത്തി പതിനേഴിലെ മികച്ച എം പിക്കുള്ള സൻസദ് രത്ന പുരസ്കാരം, മികച്ച പൊതുപ്രവർത്തകനുള്ള P K V award, P P Shanmughadas award, മികച്ച മുഖപ്രസംഗത്തിനുള്ള പന്തളം കേരളവർമ്മ പുരസ്കാരം എന്നിവ നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ക്യൂബയിലും രണ്ടായിരത്തി പത്തിൽ ദക്ഷിണാഫ്രിക്കയിലും നടന്ന ലോക വിദ്യാർത്ഥി യുവജന സമ്മേളനത്തിൽ പങ്കെടുത്തു. ആഗോളവൽക്കരണ കാലത്തെ ക്യാമ്പസ് വിവാദങ്ങളിലെ വൈവിധ്യങ്ങൾ, കാഴ്ചവട്ടം, പുരയ്ക്കുമേൽ ചാഞ്ഞ മരം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ചരി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ചരിത്രവും വർത്തമാനവും തുടങ്ങിയ പുസ്തകങ്ങൾ രചിച്ചു. കുസാറ്റ് ലീഗൽ സ്റ്റഡീസിലെ അസിസ്റ്റന്റ് പ്രൊഫസർ വാണി കേസരിയാണ് ഭാര്യ. ഹൃദ്യ, ഹരിത എന്നിവരാണ് മക്കൾ. റവന്യൂ ഇൻസ്പെക്ടറായിരുന്ന പി വാസുദേവന്റെയും രാധാ വാസുദേവന്റെയും മകനായ രാജീവ് സ്കൂൾ വിദ്യാഭ്യാസം നടത്തിയത് ഗവൺമെന്റ് സമിതി ഹൈസ്കൂളിലാണ്. പിന്നീട് Irinjalakuda Christ College, Kalamassery Saint Paul's College, Kalamassery government polytechnic, ഗർണ Ernakulam government law college എന്നിവിടങ്ങളിൽ തുടർ പഠനം. എസ് എഫ് ഐയിലൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമായി. തുടർന്ന് കേരള ഹൈക്കോടതിയിൽ അഭിഭാഷകനായ രാജീവ് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനുമായി. രാജ്യസഭ എം പി ആയിരിക്കെ എറണാകുളത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ സാമുദായിക പരിഗണനകൾക്കപ്പുറമുള്ള സ്വീകാര്യത രാജീവിന് നേടിക്കൊടുത്തുവെന്നാണ് പാർട്ടിയുടെയും വിലയിരുത്തൽ. സാമുദായിക പരിഗണനകളുടെ അടിസ്ഥാനത്തിൽ ദുർബലരായ പൊതുസ്വതന്ത്രരെ നിർത്തുന്നതാണ് യു ഡി എഫിന്റെ വിജയത്തിന് കാരണമെന്ന ആക്ഷേപത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ രാജീവിനെ സി പി എം കളത്തിലിറക്കുന്നത്. ചാലക്കുടി മണ്ഡലങ്ങളിലേക്കും രാജീവിന്റെ പേര് ഉയർന്നെങ്കിലും എറണാകുളത്ത് പൊതുസ്വീകാര്യനായ മറ്റൊരു നേതാവിനെ കണ്ടെത്താൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല. മികച്ച പാർലമെന്റേറിയൻ എന്ന അംഗീകാരവും രാജീവിന് തുണയായി. രാജീവിലൂടെ മണ്ഡലം പിടിച്ചെടുക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇടതു ക്യാമ്പ്.